ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചെമ്പനീർ പൂവിൻ്റെ സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ കുടുംബങ്ങളെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്പർ വൺ സീരിയലായിട്ട് നല്ല റേറ്റിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. അപ്പോൾ താരങ്ങളും അവരുടെ യഥാർത്ഥ കുടുംബങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പം നമ്മുടെ സച്ചി കുടുംബമാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. സച്ചിയും സച്ചിയുടെ കുടുംബവുമാണ്. അച്ഛനും അമ്മയും രണ്ട് സഹോദരങ്ങളും അടങ്ങുന്നതാണ് സച്ചിയുടെ കുടുംബം. അടുത്ത് നമ്മുടെ ആനന്ദ് നാരായണൻ്റെ കുടുംബമാണ്. ആനന്ദ് നാരായണനും കുടുംബവുമാണ്, യഥാർത്ഥ കുടുംബമാണ് കാണാൻ കാണുന്നത്. ഇതാണ് ആനന്ദ് നാരായണനും കുടുംബവും. രണ്ട് മക്കളും ഭാര്യയുമാണ് ആനന്ദ് നാരായണൻ കുടുംബം. അടുത്ത് രേവതി, അതായത് ഗോമതി പ്രിയയും കുടുംബവുമാണ്. ഗോമതി പ്രിയയും കുടുംബവും അച്ഛൻ, അമ്മ, സഹോദരൻ അടങ്ങുന്നതാണ് ഗോമതി പ്രിയയുടെ കുടുംബം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ K P S C Saji, രവീന്ദ്രനായിട്ട് അവതരിപ്പിക്കുന്ന കെ പി എസ് സി സജിയും കുടുംബവുമാണ്. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് കെ പി എസ് സജിയുടെ കുടുംബം. അടുത്തതായി കാണിക്കുന്നത് നമ്മുടെ സാൻസായിയുടെ കുടുംബമാണ്. അച്ഛൻ, അമ്മ, സാൻസായി ആയിട്ടിരിക്കുന്നതാണ് ഫോട്ടോ. അടുത്തത് നമ്മുടെ വില്ലത്തി കഥാപാത്രമായിട്ട് വരുന്ന റിയ ജോർജ്, അതായത് ചന്ദ്രമതിയുടെ കുടുംബവുമാണ്. രണ്ട് മക്കളും അച്ഛനും അമ്മയും അടങ്ങുന്നതാണ് കുടുംബം. അടുത്ത നമ്മുടെ മേധാ പല്ലവി, ദേവുമായിട്ട് അവതരിപ്പിക്കുന്ന മേധാ പല്ലവിയും കുടുംബവുമാണ്. അച്ഛൻ, അമ്മ, സഹോദരൻ അടങ്ങുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.